യേശുക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ല വചനം പേരിലൂടെയുള്ള രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്ന പഠന പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ പഠനത്തിൽ ആത്മരക്ഷ ആത്മ അച്ചാരത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കർത്താവായ യേശു ക്രിസ്തു നൽകപ്പെട്ട ആത്മരക്ഷ പരിശുദ്ധാത്മ മുദ്രയാൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. മുദ്ര ഉടമസ്ഥതയെയും സൂക്ഷിപ്പിനെയും കാണിക്കുന്നു എന്ന് നമുക്ക് പഠിക്കുവാൻ ഇടയായി. അതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു വിഷയമാണ് നമ്മുടെ ആത്മരക്ഷ പരിശുദ്ധാത്മ അച്ചാരത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു എന്നുള്ളത്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഇങ്ങനെ നാം വായിക്കുന്നു. അവനിൽ നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള സത്യവചനം, അതായത് സുവിശേഷം, നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് തന്റെ സ്വജനത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്ര ഇട്ടിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും നമ്മെ അഭിഷേകം ചെയ്തതും ദൈവമല്ലോ. അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവ് എന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നും ഇരിക്കുന്നു. ആത്മാവ് എന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നും ഇരിക്കുന്നു. ഇവിടെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിന് പരിശുദ്ധാത്മാവിനെ അച്ചാരമായി നൽകിയിരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്താണ് ഈ അച്ചാരം? ഈ അച്ചാരവും വിശ്വാസിയും അവന്റെ ആത്മരക്ഷയും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? ഈ കാര്യം ദൈവവചന അടിസ്ഥാനത്തിൽ ചെറുതായി ഒന്ന് സൂചിപ്പിക്കുവാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ താല്പര്യപ്പെടുന്നത്. സാധാരണയായി കൊള്ളാവുന്ന ആളുകൾ പോലും മനുഷ്യർ തമ്മിൽ തമ്മിൽ ചെയ്യുന്ന വാഗ്ദത്തം പിൻവലിക്കാറില്ല.
വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഒരു പ്രോമിസ് ചെയ്ത ശേഷം ആ പ്രോമിസ് മറന്നുപോവുകയോ അല്ലെങ്കിൽ അത് ഫുൾഫില്ല് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത്. നല്ല മനുഷ്യർ സാധാരണ നിലയിൽ ഒരു വാഗ്ദത്തം പറഞ്ഞാൽ അതിൽ നിന്ന് മാറുകയില്ല. അങ്ങനെ ഇരിക്കെ ദൈവമാകട്ടെ വാഗ്ദത്തം തരിക മാത്രമല്ല, ബലഹീനനായ അഥവാ അവിശ്വസ്തനായ മനുഷ്യന്റെ വിശ്വാസത്തിനായി വാഗ്ദത്തത്തോടുകൂടി ഒരാണയും കൂടെ നൽകിയിരിക്കുന്നു. അത് വളരെ ഉറപ്പുള്ള പ്രത്യാശയുള്ള ഒരു വചനഭാഗമാണ്. കേവലം നമുക്ക് വാഗ്ദത്തം നൽകുക മാത്രമല്ല, വാഗ്ദത്തത്തോടുകൂടി ഒരാണയും കൂടെ നമ്മുടെ ഉറപ്പിനായി പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ മനുഷ്യരെ ബലഹീനരാണെന്നും പല കാര്യങ്ങളിലും നമുക്ക് അവിശ്വസ്തത അല്ലെങ്കിൽ വേണ്ടത്ര നിലയിലുള്ള അടിയുറച്ച വിശ്വാസമില്ലെന്നും ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ കേവലം ഒരു വാഗ്ദത്തം നമുക്ക് നൽകുക മാത്രമല്ല, ആ വാഗ്ദത്തോടുകൂടി ഒരു ആണയും ഉറപ്പിച്ചിരിക്കുന്നു. എബ്രായലേഖനം ആറാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. അതുകൊണ്ട് ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക് തന്റെ ആലോചന മാറാത്തത് എന്ന് അധികം സ്പഷ്ടമായി കാണിപ്പാൻ ഇച്ഛിച്ച് ഒരാണയാലും ഉറപ്പുകൊടുത്തു. അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടിവന്ന് നാം മാറിപ്പോകാത്തതും ദൈവത്തിന് ഭോഷ്ക് പറയുവാൻ കഴിയാത്തതുമായ രണ്ട് കാര്യങ്ങളാൽ ശക്തിയുള്ള പ്രബോധനം പ്രാപിപ്പാൻ ഇടവരുന്നു. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരമത്രേ. വളരെ വിശിഷ്ടമായിരിക്കുന്ന മൂന്ന് വചനഭാഗങ്ങളാണ് എഫേസ്യർ ഒന്നിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ, അതുപോലെ രണ്ട് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിരണ്ട്, എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. ഇവിടെയെല്ലാം പരിശുദ്ധാത്മാവിനെ നമുക്ക് അച്ചാരമായി തന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ അച്ചാരം? അത് ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അച്ചാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ളതെല്ലാം തരും എന്നുള്ളതിന്റെ ഉറപ്പാണ് അച്ചാരം. ദൈവം എന്തെല്ലാം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്? ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചവരായ നാം ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനായി കാത്തുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. ഒരു രക്ഷിക്കപ്പെട്ട വിശ്വാസിക്ക് പരിശുദ്ധാത്മാവിനെ അച്ചാരമായി നൽകിയിട്ട്, ആദ്യദാനമായി നൽകിയിട്ട്, ആ പരിശുദ്ധാത്മാവെന്ന അച്ചാരത്തിലൂടെ പറയുകയാണ്, ഇപ്പോൾ ആത്മാവിനെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു.
പാപമോചനം നൽകിയിരിക്കുന്നു, നിത്യജീവൻ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഹൃദയത്തിൽ വസിക്കുന്നു, ജീവപുസ്തകത്തിൽ പേര് എഴുതിയിരിക്കുന്നു. വിദൂര ഭാവിയിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു എന്നുള്ള ഏക കാരണത്താൽ ഏതെല്ലാം വാഗ്ദത്തങ്ങൾ ഒരു വിശ്വാസിക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണമായും നിവർത്തിച്ചു തരും എന്നുള്ളതിലേക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ് അച്ചാരം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഏതെല്ലാം നിലയിലുള്ള വാഗ്ദത്തങ്ങളാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിലൂടെ നൽകിയിട്ടുള്ളത്. യോഹന്നാൻ പറയുമ്പോൾ, കുഞ്ഞുങ്ങളെ, നാം ഇപ്പോൾ എന്താകുന്നു എന്ന് നാം അറിയുന്നു, നാം ആരായിത്തീരും എന്നുള്ളത് നാം പിന്നെ ഇനിയും കാത്തിരിക്കുകയാണ്. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനോട് സാദൃശ്യന്മാരായി തീരും എന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവം വാഗ്ദത്തം ചെയ്ത ഈ ആത്മീക അനുഗ്രഹങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകും എന്നുള്ളതിന്റെ വലിയ ഉറപ്പാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. കാര്യങ്ങൾ ഇത്ര ഉറപ്പിച്ചു തന്ന ശേഷം ആ ഉറപ്പിൽ നിന്ന് ദൈവം പിന്മാറും എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനെ പോലെയുള്ള ഒരാളാണെന്ന് നാം തെറ്റിദ്ധരിക്കുകയാണ്. നമ്മള് നമ്മളൊരാള് ഒരു ഉറപ്പ് തന്ന ശേഷം ഒരു പക്ഷെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരിക്കല് ഒരു വ്യക്തി എന്നോട് ഞാൻ ആവശ്യപ്പെടാതെ എനിക്കൊരു കാര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ആരൊക്കെയോ അദ്ദേഹത്തെ അട്ടിമറിച്ച നിമിത്തം അദ്ദേഹം താൻ പറഞ്ഞ വാക്കിൽ നിന്ന് പിന്മാറി. നാളിതുവരെ ഞാൻ അദ്ദേഹത്തോട് നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യപ്പെടാതെ ചെയ്തു തരാം എന്ന് പറഞ്ഞ കാര്യം ചെയ്യാതെ പിന്മാറിയത് എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമില്ല. എന്നാൽ ദൈവം എന്നെ പോലെയോ ആ വ്യക്തിയെ പോലെയോ ഉള്ള ഒരാളല്ല. അത് പറയാനൊരു ദൃഷ്ടാന്തം ഞാൻ പറഞ്ഞ, പരാതിയോ ആവലാതിയോ പറഞ്ഞല്ല. ദൈവം മാറ്റമില്ലാത്തവനാണ്. എന്താണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്? ഇസ്രായേലേ, യഹോവയായ ഞാൻ മാറ്റമില്ലാത്തവൻ, യഹോവയായ ഞാൻ അനന്യൻ തന്നെ. ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്താണ് പറയുന്നത്? യഹോവയായ ഞാൻ മാറ്റമില്ലാത്തവനാകിയാൽ യാക്കോബിന്റെ മക്കളെ നിങ്ങൾ മുടിഞ്ഞ് പോകുന്നില്ല. അപ്പൊ ദൈവം വാസ്തവത്തില് നമുക്ക് വിലയേറിയ വാഗ്ദത്തങ്ങൾ നൽകിയിട്ട്, വലിയ പ്രത്യാശ തന്നിട്ട്, ആത്മാവിന്റെ നങ്കൂരമായി നമ്മുടെ രക്ഷയെ നമുക്ക് തന്നിട്ട്, പ്രത്യാശയെ നൽകിയിട്ട് താൻ ഇടയ്ക്ക് വെച്ച് തന്റെ വാക്ക് മാറും എന്നാണോ നാം ചിന്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ദൈവത്തെ എത്ര പരിമിതിയുള്ളവനായി, എത്ര അവിശ്വസ്തനായി, എത്ര ഉറപ്പില്ലാത്തവനായി, എത്ര വാക്ക് പാലിക്കാത്തവനായിട്ട് നാം കാണുന്നു എന്നുള്ള ദുർഗതി ഉണ്ടാകും. ഒരിക്കലും ദൈവം അങ്ങനെ ചെയ്യില്ല. നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പും കൂടെ സാധിപ്പിച്ചു തരും എന്നുള്ളതാണ് ആത്മാവിനെ അച്ചാരമായി നൽകിയതിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്.
കാണാതെ പോയ ആടിനെ നല്ല ഇടയൻ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ ചുമലിൽ വഹിച്ചുകൊണ്ട് ആടുകളെ സൂക്ഷിക്കുന്ന ശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഇടയ്ക്ക് വെച്ച് ആടിനെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ തന്നെ ചെന്നെത്തുന്നു എന്ന് എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യത്തിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ വാസ്തവമായി മനസ്സിലാക്കേണ്ട വിഷയം, നല്ല ഇടയനായ കർത്താവായ യേശു കാണാതെ പോയ നമ്മെ തേടിയെത്തി നാം ആയിരുന്ന സ്ഥലത്തേക്ക് നമ്മുടെ അടുക്കൽ വന്നിട്ട് നമ്മളെ കയ്യിലെടുത്ത് ചുമലിലേന്തി വഴിയാത്രയിൽ ഉപേക്ഷിച്ചു പോകുന്നവനല്ല. മറിച്ച് നമ്മെ ഏത് ലക്ഷ്യത്തിൽ, അതായത് സ്വർഗീയ സിയോനിൽ എത്തിക്കാം എന്നവിടുന്ന് വാഗ്ദത്തം ചെയ്തുവോ ആ വാഗ്ദത്തം പൂർണ്ണമായി നിവർത്തിക്കുന്നവനാണ്, നിവർത്തിക്കുവാൻ അവിടുന്ന് ശക്തനുമാണ്. അച്ചാരം എന്ന വാക്കിന് ഏണസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ ഇരിക്കുന്നത്. ഏണസ്റ്റ്. മുദ്രയ്ക്ക് സീലെന്നും പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ അച്ചാരമായി നൽകിയിരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ മുദ്രയായി നൽകിയിരിക്കുന്നു. അച്ചാരം എന്നതിനെ ഗ്രീക്കിൽ, പുതിയ നിയമ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന് ഈട് എന്ന അർത്ഥമുണ്ട്. ഈട്, അതായത് ഒരു ഒരു വസ്തുവിന് തത്തുല്യമായതോ അതിനേക്കാൾ വിലപിടിപ്പുള്ളതോ ആയിട്ടുള്ള ഒരു വസ്തു പകരം വയ്ക്കുന്നതിനെയാണ് ഈട് എന്ന് പറയുന്നത്. അച്ചാരം എന്ന് പറയുന്നത് കരാർ തുകയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് പശുവിനെയും ആടിനെയും ഒക്കെ വാങ്ങുകയും അതിനെ മേയ്ക്കുകയും അതിനെ കൊണ്ട് ഉപജീവിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ നമ്മുടെ പിതാക്കന്മാരൊക്കെ അന്നത്തെ കാലത്ത് ഈ പശുവിനെയും ആടിനെയും കാളയും ഒക്കെ വാങ്ങും. ഒരു പശുവിനെ, ഒരു പത്ത് ലിറ്റർ പാല് ചുരത്തുന്ന ഒരു പശുവിനെ ഒരു വീട്ടിൽ ചെന്ന് അതിനെ വിൽപ്പനയ്ക്കുണ്ട് എന്ന് കണ്ട് നമ്മളതിനെ കണ്ടു. ആ പശു നമുക്ക് കൊള്ളാവുന്ന ഒരു ഉരുപ്പടിയാണ് എന്ന് മനസ്സിലായി. അതിനെ വാങ്ങാനായിട്ട് തീരുമാനിച്ചു. പശുവിന്റെ ഉടമസ്ഥനോട് ചോദിച്ചു, അങ്ങേക്ക് എത്ര രൂപയാണ് ഈ പശുവിന് വേണ്ടത്? ഇന്നൊരു പശുവിനൊക്കെ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വിലയുണ്ട്. എന്റെ ബാല്യകാലത്ത് എഴുന്നൂറും അറുന്നൂറും കഷിച്ചാൽ ആയിരം രൂപ ആയിരം രൂപ കിട്ടുന്ന പശുക്കൾ വളരെ വിരളമാണ്. അഞ്ഞൂറോ മുന്നൂറോ എഴുന്നൂറോ അറുന്നൂറോ ഒക്കെയാണ് കിട്ടുന്നത്. ചിലപ്പോൾ നാനൂറും മുന്നൂറും കിട്ടും. അപ്പോൾ അന്നത്തെ വില വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലിറ്റർ കിട്ടുന്ന ഒരു പശുവിനെ ആയിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്നയാളും വാങ്ങുന്ന ആളും തമ്മിൽ വാങ്ങാനും വിൽക്കുവാനും പരസ്പര ധാരണയിലായിട്ട് ഉടനടി ആയിരത്തി അഞ്ഞൂറ് രൂപ ഈ ഉടമസ്ഥന്റെ കയ്യിലേക്ക് കൊടുക്കാതെ അദ്ദേഹം ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയിലെ ഒരാദ്യ ഗഡുവായ ഒരു നൂറ്റി അൻപത് രൂപ എടുത്ത് ഈ പശുവിന്റെ ഉടമസ്ഥന്റെ കയ്യിൽ കൊടുത്തു. ഉടമസ്ഥന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ശേഷിച്ച ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ മുഴുവനായും തന്ന് ഈ ഒരുവനെ വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ഈ പശുവിന് അതിന്റെ മൊത്ത വിലയായ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരംശമായ നൂറ്റി അൻപത് രൂപ അഡ്വാൻസായി കൊടുത്തിട്ട് കച്ചവടം ഉറപ്പാക്കുന്നു. ശേഷിച്ച ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഒരാഴ്ചയുടെ ഇടവേളയിൽ ഉടമസ്ഥന് കൊണ്ടുകൊടുത്ത ശേഷം ആ പശുവിനെ സ്വന്തമാക്കിക്കൊള്ളാം എന്ന് പരസ്പരം രണ്ടുപേരും സമ്മതിച്ചു. ആത്മാവിനെ നമുക്ക് അച്ചാരമായി നൽകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്ഷയോട് ബന്ധപ്പെട്ട് ധാരാളം ആത്മിക അനുഗ്രഹങ്ങൾ നമ്മുടെ മഹത്വീകരണം വരെ, അതായത് രക്ഷ തുടങ്ങി നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ അവന്റെ പുത്രന്റെ സാധ സ്വരൂപത്തെ അല്ലെങ്കിൽ സാദൃശ്യത്തെ നാം അണിയുന്ന നമ്മുടെ മഹത്വീകരണം വരെയുള്ള നാളുകളിൽ നമുക്കിനി ഒരുപാട് വാഗ്ദത്തങ്ങൾ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടാനായിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളെല്ലാം നിവർത്തിക്കപ്പെടും. നിവർത്തിച്ച് നമ്മളെ സമ്പൂർണ്ണമായി വീണ്ടെടുത്ത് നമ്മുടെ ശരീരത്തെ കൂടെ വീണ്ടെടുത്ത് തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കി നമ്മെ ദൈവസ്ഥലത്ത് നിർത്തും എന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. തന്റെ പുത്രൻ പുത്രനോട് അനുരൂപമായി നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന സ്വർഗീയ പ്രക്രിയയുടെ ഭാഗമാക്കി ദൈവം നമ്മെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ദൈവം ചെയ്യും, ചെയ്യാൻ പോകുന്നു എന്നുള്ളതിലേക്ക് നമുക്ക് ലഭിക്കുന്ന ഒരു ഉറപ്പ് എന്നുള്ളതിലേക്കാണ് ഈ ആത്മാവിനെ അച്ചാരമായി നൽകിയത്. ദൈവം വരും കാലങ്ങളിൽ നൽകാനിരിക്കുന്ന വലിയ സമ്പത്ത്, ക്രിസ്തുയേശുവിലുള്ള വലിയ റിച്ചസ്, ആ റിച്ചസിന്റെ ആദ്യ ഗഡുവായി പരിശുദ്ധാത്മാവിനെ അച്ചാരമായി നൽകിയിട്ട് പറയുകയാണ്, ഇന്നു മുതൽ ഇത് എന്റെ ഉടമസ്ഥയിലേക്ക് വരുവാൻ ബുക്ക് ചെയ്തിരിക്കുന്നു. പൂർണ്ണമായി നിങ്ങളെ വീണ്ടെടുക്കും, പൂർണ്ണമായി നിങ്ങളെ രക്ഷിക്കും, പൂർണ്ണമായി നിങ്ങളെ മഹത്വീകരിക്കും. അതിന് എന്ത് ചെയ്യുന്നു? ഉറപ്പായി അച്ചാരമായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നു. എന്നാൽ ഈ പദത്തിന് അച്ചാരം എന്നതിന് കൂടാതെ ഈട് എന്നുള്ള അർത്ഥവുമുണ്ട്. കരാർ തുകയുടെ പല മടങ്ങ് വിലയുള്ളതായിരിക്കും ഈടെന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബാങ്കിൽ ചെന്ന് ഒരാൾ പത്ത് ലക്ഷം രൂപ അദ്ദേഹം ലോൺ എടുക്കുന്നു എന്ന് ചിന്തിക്കുക. പത്ത് ലക്ഷം രൂപ ലോൺ എടുക്കുന്ന സമയത്ത് ഈ പത്ത് ലക്ഷം രൂപ ബാങ്കിന് മടക്കി ഇദ്ദേഹം കൊടുക്കണം. അതിന് നിശ്ചയിക്കപ്പെട്ടുള്ള പലിശയും കൊടുക്കണം. അതാത് സമയത്തും പലിശയുടെ കണക്കിൽ വ്യത്യാസം കാണും. ഓരോ സമയത്തും റിസർവ് ബാങ്ക് നിശ്ചയിക്കുന്ന പലിശയാണ് ബാങ്കുകൾ സാധാരണയായി കടക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഈ ഈ ലോൺ കൊടുക്കുമ്പോൾ ആ ലോണിന് തത്തുല്യമായതോ അതിനേക്കാൾ നാലോ അഞ്ചോ എട്ടോ പത്തോ ഇരട്ടി വരെയുള്ളതായിട്ടുള്ള ഏതെങ്കിലും ഒരു വസ്തു, ഒന്നുകിൽ വസ്തുവിന്റെ ആധാരം, അല്ലെങ്കിൽ എൽ ഐ സി പോളിസികളിലോ ഷെയറുകളിലോ ഉള്ള അവരുടെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള അവരെ ബാങ്ക് കൊടുക്കുന്ന പൈസയേക്കാൾ എട്ടോ പത്തോ ഇരട്ടി വലിപ്പം മൂല്യമുള്ള ഏതെങ്കിലും വസ്തുക്കൾ ഈടായി അല്ലെങ്കിൽ ഇതിന് തത്തുല്യമായിരിക്കുന്ന വിലയുള്ളതായി അവർ ബാങ്ക് വാങ്ങി വെച്ചാ വെക്കാറുണ്ട്. പല ആണ്ടുകൾ കഴിഞ്ഞ് പല പലിശ വർദ്ധിച്ചിട്ട് ഈ കടക്കാരൻ പലിശയോ മുതലോ കൊടുക്കാതെ വന്നാൽ ബാങ്കിന് നഷ്ടം വരരുതല്ലോ. അതുകൊണ്ട് ബാങ്ക് എന്ത് ചെയ്യുന്നു? അത് ഈട് വസ്തുവിൽ ഗ്യാരണ്ടിയായി കൊടുക്കുന്നു. ഈ കടക്കാരൻ ഈ തക്ക സമയത്ത് ഈ കടം കൊടുത്തിരുന്നില്ല എങ്കിൽ ഈട് വസ്തു ബാങ്കിന്റെ പ്രോപ്പർട്ടിയായിട്ട് മാറും. അതവർ കോൺഫിസ്കേറ്റ് ചെയ്ത് ഈ മണി കോമ്പൻസേറ്റ് ചെയ്യും. അപ്പൊ വാസ്തവത്തില് ഒരു ഉടമസ്ഥൻ വാഗ്ദത്തം തള്ളിക്കളഞ്ഞ് പോയിക്കളയാതെ വണ്ണം അവന്റെ ഹൃദയം ആ വസ്തുവിന്മേലിരിക്കും. അതിനാണ് വസ്തുവിന്റെ ആധാരമൊക്കെ ബാങ്കിൽ വെച്ചിട്ട് പണയം വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധയാണ് വാങ്ങുന്ന ആളുകൾക്ക്. അപ്പൊ ദൈവം തന്റെ വാഗ്ദത്തത്തിന് ഈട് ബാധ്യതയാക്കിയിരിക്കുന്നത് തന്നെ തന്നെയാണ്. നമ്മെ രക്ഷിച്ച ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ വീണ്ടെടുത്ത ദൈവസന്നിധിയിൽ മഹത്വത്തോടെ നിർത്തും എന്നുള്ളതിന് ദൈവം തന്നെ തന്നെ നമുക്ക് ഈട് നൽകിയിരിക്കുകയാണ്. തന്നെ തന്നെ ഈട് ബാധ്യതയാക്കിയിട്ട് ദൈവം ഇനിയും വാക്കുമാറ്റി നമ്മളെ നരകത്തിലേക്ക് വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അത് ഊഹിക്കാൻ പോലും കഴിയുന്ന ഒരു വിഷയമല്ല. അത്രമാത്രം ശക്തിയുള്ളതാണ് ഈ ഈട് തന്നിരിക്കുന്ന ദൈവം, ദൈവത്തിന്റെ വാഗ്ദത്തവും. അപ്പൊ ദൈവം ഒരിക്കലും അവിശ്വസ്തനല്ല, അവിശ്വസ്തനായി അവിടുന്ന് പെരുമാറുകയുമില്ല. അതിനാൽ എന്റെയും നിങ്ങളുടെയും രക്ഷ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അച്ചാരമായും ഈടായും നമുക്ക് നൽകി മുഴുവനായി നിങ്ങളെ വീണ്ടെടുത്തുകൊള്ളാം എന്നുള്ള ശക്തിയേറിയ വാഗ്ദത്തത്തിൽ ഉറച്ചിരിക്കുകയാണ്. ഇങ്ങനെ തന്റെ ആത്മാവിനെ മുദ്രയായും അച്ചാരമായി ഈടായും തന്ന് നമ്മെ ധൈര്യപ്പെടുത്തിയിരിക്കുന്ന പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വം കരയേറ്റി നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ആത്മ അച്ചാരം അല്ലെങ്കിൽ ഈട്, അതിലാണ് നമ്മുടെ രക്ഷ ഭദ്രമായിരിക്കുന്നത്. മനുഷ്യനെ പോലെയല്ല ദൈവം. അവൻ തന്റെ വാഗ്ദങ്ങളെയും വിളിയെയും കുറിച്ച് ഒരിക്കലും അനുതപിക്കുന്നില്ല എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ ദൈവം നമ്മെ വിളിച്ചത് തെറ്റായി പോയെന്നോ നമ്മോട് ചില വാഗ്ദങ്ങൾ പറഞ്ഞത് അബദ്ധമായി പോണ പോയെന്നോ ദൈവം ഒരിക്കലും ചിന്തിക്കുകയില്ല, പറയുകയില്ല. അങ്ങനെ വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യുന്നു? തന്റെ വിലയേറിയ വാഗ്ദത്തം നമ്മിൽ നിവർത്തിക്കുന്നു. അങ്ങനെ ആ വലിയ വാഗ്ദത്തം നമ്മിൽ നിവർത്തിക്കുന്ന വലിയവനായ ദൈവം തന്നെ തന്നെ ഈടായി നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് ദൈവം ഒരിക്കലും പിന്മാറുകയില്ല. ഒരു കാലത്തും ദൈവം പിന്നോക്കം പോവുകയില്ല. നമ്മുടെ രക്ഷയെക്കുറിച്ച് ദൈവം ഒരു നാളും അനുതപിക്കുകയുമില്ല. പ്രിയ ദൈവ ദൈവജനമേ, ആകയാൽ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മരക്ഷ തന്റെ പരിശുദ്ധാത്മാവിനെ ഈടായും അച്ചാരമായി നൽകി നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ രക്ഷയുടെ പൂർണ്ണത പ്രാപിക്കുന്നവരെയും നമുക്ക് ഒരു ഉറപ്പായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ റോമാലേഖനത്തിൽ അപ്പോസ്തലൻ പറഞ്ഞത്, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് ദൈവത്തോട് സാക്ഷ്യം പറയുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പഠന പരമ്പര അനേക ആയിരങ്ങൾക്ക് ക്രമീകൃതമായ നിലയിൽ രക്ഷാ തത്വശാസ്ത്രം പഠിക്കുന്നതിന് ഉപകാരപ്പെടുന്നു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ വിലപ്പെട്ട സമയവും സാവകാശവും ഞങ്ങൾ വേർതിരിച്ച് ഈ നിലയിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പഠനം നിങ്ങൾക്ക് ഏവർക്കും ഒരു അനുഗ്രഹമായി തുടർന്നും തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് നിർത്തുന്നു. തുടർന്നുള്ള പാഠങ്ങൾ വീണ്ടും നമുക്ക് പഠിക്കാം. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.